ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ആത്മീയ ഗുരുവും കാശി മഠത്തിന്റെ മഠാധിപതിയുമായ സ്വാമി സംയമീന്ദ്ര തീർത്ഥയ്ക്ക് ജന്മദേശമായ പറവൂരിൽ വൻവരവേൽപ്പ്. സന്യാസ ദീക്ഷയിലൂടെ ആത്മീക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് 23 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി വെങ്കിടാചലപതി ക്ഷേത്രത്തിലെത്തിയ സ്വാമി സംയമീന്ദ്ര തീർത്ഥ ക്ഷേത്ര ദർശനവും ഭക്തജനങ്ങളോട് ആത്മീയ സന്ദേശവും നടത്തി.
സ്വാമി സംയമീന്ദ്ര തീർത്ഥയ്ക്ക് ജന്മദേശമായ പറവൂരിൽ ഭക്തിപൂർവമായ വരവേൽപ്പ്. സന്യാസ ദീക്ഷയിലൂടെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നിട്ട് 23 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് സ്വാമി സംയമീന്ദ്ര തീർത്ഥ തന്റെ ജന്മഭൂമിയായ പറവൂരിലെ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ എത്തിയത്. ക്ഷേത്രം തന്ത്രി ശ്രീനിവാസ ഭട്ട് പൂർണ്ണ കുംഭം നൽകി സ്വാമിയെ സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്ര ദർശനവും ഭക്തജനങ്ങൾക്ക് ആത്മീയ സന്ദേശവും നൽകി. ചടങ്ങുകൾക്ക് വെങ്കടാചലപതി ക്ഷേത്ര ഭാരവാഹികളായ അഡ്വക്കേറ്റ് CS Sunilkumar pi, Uday Shenoy, Aravindaksha പ്രഭു, ഗോപാലപ്രഭു, സജീവ് പ്രഭു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Paravur.
ഇപ്പൊ എർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.